ഞങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ പതിനെട്ട് ശതമാനം ടാക്സ് ഒഴിവാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമേഴ്സിന് അത് വളരെ സഹായമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കാരണം പ്രീമിയം പതിനെട്ട് ശതമാനം കുറയുകയാണ്. മൊത്തത്തിൽ ഈ ടാക്സ് കുറയുന്നതുകൊണ്ട് വാഹനങ്ങളെ വില കുറഞ്ഞു. അതേപോലെ ഒരുപാട് കൺസ്യൂമർ ഇതിലെല്ലാം കുറവ് വരുന്നതുകൊണ്ട് ജനങ്ങൾക്കതൊരു ആശ്വാസമായിട്ടാണ് തോന്നുന്നത്.
ഈ ഏതൊക്കെ നിങ്ങളുടെ ഏതൊക്കെ സ്കീമുകളെ ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
മൊത്തത്തിൽ ഞങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസിലുള്ള പ്രീമിയം പതിനെട്ട് ശതമാനമായിരുന്നു. ആ പതിനെട്ട് ശതമാനം കംപ്ലീറ്റ് പോകുമ്പോൾ പ്രീമിയം ഓട്ടോമാറ്റിക്കലി കുറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നല്ലൊരു ആശ്വാസമായിട്ടാണ് കാണുന്നത്. കുറേ കാലമായിട്ട് നമ്മളത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇപ്പോഴാണ് നടന്നത്.
സാധാരണക്കാർക്ക് വലിയൊരു ഗുണമാണ്.
അതെ, ഈ കാര്യത്തിലൊരു ഗുണം. ഓക്കെ.
ഇപ്പോൾ ഹെൽത്ത് ഇൻഷ ഹെൽത്ത് ഇൻഷുറൻസിനെ സംബന്ധിച്ച് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ടാക്സ് ഉള്ള സമയത്ത് ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യാൻ തുടങ്ങിയ ആളാണ് ഞാൻ. അപ്പോൾ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചത് നോക്കുമ്പോൾ ഇന്ന് പതിനെട്ട് ശതമാനം GST എന്നുള്ളത് ഒഴിവായി കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അത് മാത്രമല്ല, ഈ പതിനെട്ട് ശതമാനം എമൗണ്ട് കുറയുന്നതുകൊണ്ട് ഒത്തിരി ആൾക്കാർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലേക്ക് ഇന്ന് എത്തിയിട്ടുണ്ട്. അതെല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് ഒരു റിക്വസ്റ്റും കൂടിയാണ് ഇത് ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്.
GST കുറഞ്ഞുകൊണ്ട് നമ്മൾക്ക് സാധാരണക്കാർക്ക് നല്ലൊരു ഉപകാരമാണ്. കാരണം വെച്ചാൽ ഈ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാൻ വലിയ ഏഹ്, ഇതാണ്. അതിൽ ജനങ്ങൾക്ക് നല്ലൊരു ഉപകാരമുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
GST ഇപ്പൊ ഈ പുതിയ നിരക്ക് സമ്പ്രദായത്തിൽ നിലവിൽ വന്നത് അത് സാധാരണക്കാരിൽ എത്തുമോ എന്നുള്ളതൊരു ആശങ്കയുണ്ട്. പിന്നെ കേരളത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ സർക്കാരിന്, ഇപ്പോഴത്തെ സർക്കാർ പൊതുവെ സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ തുടർഭരണം തന്നെ ഭയങ്കര വീഴ്ചയായിട്ടാണ് ഇപ്പോൾ പൊതുവെ ആൾക്കാർ കാണുന്നത്. അപ്പൊ ഈ GST നിലവിൽ ഈ സമ്പ്രദായം വരുമ്പോൾ നമ്മളെ സർക്കാർ ഒന്നും കൂടെ താഴ്ചയിലേക്ക് പോകും. അപ്പൊ സാധാരണക്കാർക്ക് ഇതിന്റെ ഒരു എഫക്റ്റ് കിട്ടാൻ പ്രയാസമാണെന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇതൊരു കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതൊക്കെ വാഹനങ്ങൾക്കും ഇതിനൊക്കെ രണ്ടാമത് ടാക്സ് കൂടുന്നുള്ളത് തന്നെയാണ്. ഇതിപ്പോ ഒരു ഇലക്ഷന് മുന്നിൽ കണ്ടുകാണുള്ളൊരു കാഴ്ചപ്പാടാണ് എല്ലാവരും പൊതുവെ ഇതിനെ കാണേണ്ടത്. ഇത് നിലനിൽക്കുന്നുള്ളൊരു പ്രതീക്ഷ ഇല്ല.
ഇങ്ങോട്ടൊരു പ്രാബല്യത്തിൽ വന്നു.
ആ വന്നു വന്നു ഇന്ന് തൊട്ട് പ്രാബല്യത്തിൽ വന്നു. എത്രത്തോളം ഉണ്ടാവുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
GST ഇപ്പോൾ സാധാരണക്കാരനെ എത്രത്തോളം ബാധിക്കുന്നുള്ളത് നമുക്കത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഈ വണ്ടിയുടെ മേഖലകളിൽ അതുപോലെ വാഹനം വാങ്ങാനും വിൽക്കാനൊക്കെ ഉദ്ദേശിക്കുന്നതിനെ സംബന്ധിച്ചേ ഇപ്പോൾ റീസെയിൽ മാർക്കറ്റിലൊക്കെ ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ വരും. കാരണം പത്ത് ശതമാനം ഇരുപത് ശതമാനം GSTയിൽ മാറ്റം വരിക എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതുവരെ. അതാ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇരുപത്തിനാല് ശതമാനം വരെ നമ്മൾ ടാക്സ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിദേശത്തുള്ള വണ്ടികൾ നമ്മൾ ഇവിടുത്തെ വണ്ടികളൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ലക്ഷങ്ങളുടെ മാറ്റമാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഫോർച്യൂണർ വാങ്ങണമെങ്കിൽ ഇപ്പോൾ അറുപത് ലക്ഷം വേണം. അതേ സാധനം ഇപ്പോൾ ദുബായിൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് പകുതി വില വരുന്നുള്ളൂ. ഇത് രണ്ട് സർക്കാരും കൂടി കൂടി ഈ സാധാരണക്കാരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ പകുതിയിലേക്ക് ആ ചൂഷണം കുറഞ്ഞു നിർത്തിയെന്നല്ല, അതിൻ്റെ പകുതിയായിട്ട് കുറഞ്ഞു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാരനത് വല്ല രീതിക്ക് ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ വാഹനങ്ങൾ കാര്യങ്ങൾ അങ്ങനെ വാങ്ങാനും വിൽക്കാനും ഉദ്ദേശിക്കുന്നതിനെ സംബന്ധിച്ച് അതൊരു ബാധ്യതയാണ്. സാധാരണക്കാരൻ്റെ ജീവിതം എന്നും ആ പോക്കിങ്ങനെ പോകും. മത്സരം
സാധാരണ ഉൽപ്പന്നങ്ങൾക്കൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. അത്
ഇല്ല, അത് അങ്ങനെ മാർക്കറ്റുകളിലൊന്നും അത് അവൈലബിൾ അല്ല ശരിക്കും. അത് നമ്മൾ ഒരു തെറ്റിദ്ധാരണയാണ്. ഇപ്പം ഈ ഇതിനിത് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വണ്ടികളുടെ ഇപ്പോൾ പറയുമ്പോൾ ഇപ്പം എൻ്റെ ശേഷം തന്നെ വണ്ടി എടുത്തത് ഓണത്തിന് തൊട്ട് മുമ്പാണ്. ഒന്ന് ഈ ടയോട്ടൻ്റെ വണ്ടി എടുത്തത് ഒന്ന് ഇരുപത്തിനാല് ലക്ഷം റുപ്യാണ്. അതിന് പിറ്റേ ദിവസം കാണുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കുറഞ്ഞു എന്നാണ്. അപ്പം ഇത്രയും പൈസ ഇത് സാധാരണക്കാരൻ അതുവരെ ഈ ഒന്നേ തൊണ്ണൂറ് വരെ ഇവർ വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അനാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കിക്കൊണ്ടിരുന്ന പൈസ കുറച്ച് കുറച്ചു, അത്രേ ഉള്ളൂ ഇതിൽ. അത് ഇപ്പം ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾക്ക് മാത്രമാണ് എനിക്ക് ബാധകം നിൽക്കുന്നത്. അപ്പം പൊതു മാർക്കറ്റുകളിലൊന്നും മത്സ്യമാംസാദികളിലോ സാധാരണക്കാരന് ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളിലൊന്നും ആ ജി എസ് ടിൻ്റെ മാറ്റങ്ങളൊന്നും വരില്ല. ഇനി അഥവാ G S T at least കുറഞ്ഞാലും കച്ചവടക്കാരനത് കുറച്ചു കൊടുക്കാൻ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം എല്ലാ ബിസിനസ്സും പൊതുവെ ഇങ്ങനെ ബാക്കേക്ക് ബാക്കേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇത് കച്ചവടക്കാരനെ സംബന്ധിച്ചൊന്ന് പിടിച്ചു നിൽക്കാനുള്ളൊരു ഉപാധിയായി മാറും, അത്രേ എനിക്ക് തോന്നുന്നുള്ളൂ.
സാധാരണ സാധനങ്ങൾക്ക്, ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് വില കുറഞ്ഞത് വലിയ ഇതായിട്ട് ഉഷാറായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ആഡംബരം, ഞമ്മൾക്കൊന്നും ആഡംബരം എന്ന് പറഞ്ഞാൽ ആഡംബരം നമ്മളത്ര ഉപയോഗിക്കണ കാര്യമില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നല്ല കാര്യമാണ്. നമ്മൾ സാധാരണ പോലത്തെ ആൾക്കാർക്ക് ഗുണം ചെയ്യണ കാര്യമാണ് അങ്ങനെയാണെങ്കിൽ.
നിങ്ങളോടൊരു പ്രാബല്യത്തിൽ വന്നേക്കുകയാണ്.
ആ, കുഴപ്പമില്ല, അങ്ങനെ ആണെങ്കിൽ കുഴപ്പമില്ല.
പറഞ്ഞ് ചെയ്തതിനെ ഈ പാവങ്ങൾക്ക് എല്ലാവർക്കും ഒരു
ആഴ്ച പറ. ആ, പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ.
ആ പാവങ്ങൾക്ക് ഒരു ഉപകാരപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്.
സാധനങ്ങൾക്ക് വില കുറയണം.
ആ വില കുറവ്, പേസ്റ്റ്, സോപ്പ് ഇതിനൊക്കെ വില കുറവുണ്ട്. പക്ഷേ പ്രാബല്യത്തിലായിട്ടില്ല. അതിനിപ്പോൾ അവർ പുതിയ ബാക്ക് വരുമ്പോൾ അതിൻ്റെ ഉള്ള വില കാണും. ഇപ്പോൾ പഴയതും പുതിയതും കൂടി രണ്ടും വേണം, പഴയത് മാറ്റാനും പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ സാധനങ്ങൾ വാങ്ങുമ്പോഴേ അതിനെപ്പറ്റി അറിയുള്ളൂ.
GST കുറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാർക്ക് ജീവിക്കാൻ സുഖം തന്നെ. കാരണം സാധനങ്ങൾക്ക് വില കുറയുകയാണെന്നുണ്ടെങ്കിൽ കുറയണം, അല്ലാതെ കുറയുമെന്ന് പറഞ്ഞിട്ട് കുറയാതെ കാര്യമില്ല. GST കുറയുകയാണെങ്കിൽ എന്തായാലും സോപ്പ്, ചീപ്പ് അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ വില കുറയും. കുറയുകയാണെങ്കിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ സുഖമായിരിക്കും മുന്നത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. പിന്നെ വണ്ടിൻ്റെ കാര്യം പറഞ്ഞാൽ വണ്ടിക്ക് കുറയുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ജീവിക്കാനും സുഖമായിരിക്കും. കാരണം വണ്ടിക്ക് വില കുറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്വിഫ്റ്റിനൊക്കെ ഡിസയർ ഇപ്പോൾ നമ്മൾ വണ്ടി ബുക്ക് ചെയ്തിരുന്നു, അതിനിപ്പോൾ അറുപത്തയ്യായിരം റുപ്യ GST തന്നെ കുറയുമെന്ന് പറഞ്ഞു. പിന്നെ സ്വിഫ്റ്റ് ഓൾറെഡി വില കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ലക്ഷം റുപ്യേൻ്റെ മേലെ കുറയും. അതുകൊണ്ട് വണ്ടി എടുക്കുന്നുണ്ട്, ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. നാളെ മറ്റന്നാളായിട്ട് വണ്ടി ഇറക്കാനുള്ള പരിപാടിയാണ് സ്വിഫ്റ്റ് ഡിസയർ.
എൻ്റെ അഭിപ്രായത്തിൽ GST ഇപ്പോൾ നമ്മൾ പത്രങ്ങളിലൊക്കെ അറിയാൻ കഴിഞ്ഞത് ഈ പാല്, നെയ്യ്, വെണ്ണ, അതേമാതിരി ബിസ്ക്കറ്റുകൾ, ഇങ്ങനത്തെ സാധനങ്ങൾക്ക് വില കുറയുന്നതാണ്. പക്ഷേ ഇത് സാധാരണക്കാരുടെ അടിക്ക് താഴത്തേക്ക് എത്തുമ്പോൾ അത് എത്രത്തോളമാണ് പിന്നെ ആ ഇളവ് പൊതു സാധാരണക്കാർ ജനങ്ങൾക്ക് കിട്ടുകയെന്ന് നമുക്കറിയില്ല. ഇതിലൊരു ആശങ്ക ഉണ്ട്. അതിനി പിന്നെ വ്യാപാരികളോ അതിൻ്റെ വ്യവസായികളോ വേറെ നിലക്ക് അട്ടിമറിച്ചാൽ നഷ്ടപ്പെടും എന്നുള്ളൊരു ആശങ്കയുണ്ട്. അത് ഉപകാരം കുറഞ്ഞ് കിട്ടിയാൽ സാധാരണക്കാർക്ക് വലിയ ഉപകാരമായിരിക്കും എന്നാണ് ഇപ്പോഴത്തെ രീതി നമ്മൾ മനസ്സിലാക്കുന്നത്.
GST നാളെ മുതൽ വർധനവ് വരികയാണ് അല്ലേ?
വില ഇങ്ങോട്ട്
ഇന്ന് തൊട്ട് വർധനവ് വരികയാണ്.
വർധനവും കുറവ്.
കുറവുണ്ട്, രണ്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് ബാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറവ് പറഞ്ഞാൽ ചില നിത്യോപയോഗ സാധനങ്ങൾക്ക് ചില ഐറ്റംസിനൊക്കെ വില കുറഞ്ഞു കഴിഞ്ഞാൽ അത് ആളുകൾക്ക് ചിലപ്പോൾ ഒരു ഉപകാരപ്പെട്ടേക്കാം. കാരണം ഇപ്പോൾ ഈ ചീപ്പ്, സോപ്പ്, കണ്ണാടി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഇപ്പോൾ വില കുറഞ്ഞു വെച്ചിട്ട് ചിലപ്പോൾ നിത്യോപയോഗ സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന അങ്ങനത്തെ കുറച്ച് ഐറ്റംസിനൊക്കെ വില കുറഞ്ഞു കഴിഞ്ഞാൽ അത് പാവപ്പെട്ട ആളുകൾക്ക് ചിലപ്പോൾ വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യമായിരിക്കും. കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ പോവുകയാണെങ്കിൽ പോലും നമ്മൾ അവിടെയും GST കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ രണ്ട് രണ്ട് ഉപയോഗമുണ്ട്. അത് കുറ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആളുകൾക്ക് അങ്ങനെ ആ ഒരു രീതിയിൽ ഉപയോഗപ്പെടുന്ന രീതിയിൽ ജി എസ് ടിൻ്റെ ഇതിൽ വർധനവോ അല്ലെങ്കിൽ കുറവോ വന്നു കഴിഞ്ഞാൽ നമുക്കത് കുറവാണെന്നുണ്ടെങ്കിൽ നിത്യോപയോഗ സാധനങ്ങൾക്കത് നമുക്ക് എല്ലാവർക്കും നല്ലൊരു മാറ്റം തന്നെ ആയിരിക്കും. പക്ഷെ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സാധനങ്ങൾക്കോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ഐറ്റംസിനോ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അത് രണ്ട് ഭാഗത്തും നോക്കുകയാണെങ്കിലും ഗുണമാണ്, നമുക്ക് ദോഷമാണ്.
സാധാരണക്കാരന് കുറേ ഗുണമാണെന്ന് മനസ്സിലാണ്. ഏകദേശം മുമ്പ് പതിനെട്ട് ശതമാനം ഉണ്ടായിരുന്ന GST ഒക്കെ ഇപ്പോൾ അഞ്ച് ശതമാനമായിട്ടുണ്ട്. കുറേ സാധാരണക്കാരന് വളരെ ഉപകാരപ്പെടും അത്. പിന്നെ വില കുറേ കുറയും. പക്ഷേ എനിക്ക് മനസ്സിലാകുന്ന വെച്ചാൽ വില കുറയുന്ന ചില സാധനങ്ങളൊന്നും ജനങ്ങളിലേക്ക് എത്തൂല. അത് കമ്പനികൾ തന്നെ ആ വില കുറഞ്ഞത് കൂട്ടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇപ്പം മിൽമ പാൽ തന്നെ GST കുറഞ്ഞു, ഒരു മാസം വില കുറച്ച് വിൽക്കും, വീണ്ടും രണ്ടാമത് വില കൂട്ടുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതൊക്കെ സാധാരണക്കാരെ സംബന്ധിച്ച് നല്ല പ്രയാസം തന്നെയാണ്. മിൽമ പാല് ഈ ഒരു മാസം മാത്രം വില കുറച്ചിട്ട് വീണ്ടും വില കൂട്ടുക എന്നുള്ളത് ശരിയല്ലല്ലോ. അതുപോലെ തന്നെ ചില സാധനങ്ങളൊക്കെ വില കുറച്ചിട്ട് വീണ്ടും ഈ GSTയുടെ ഉപകാരം ജനങ്ങളിലേക്ക് എത്താത്ത രീതിയിൽ കമ്പനി വില കൂട്ടുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അത് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞാലേ അതിൻ്റെ ശരിക്കുള്ള വിവരം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം അത് ശരിക്കും അറിയില്ല. എന്തായാലും GST ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. കുറയുകയാണെങ്കിൽ, അതാ ഗവൺമെന്റ് ഉദ്ദേശിച്ച രീതിയിൽ അത് കുറയുകയാണെങ്കിൽ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. അത് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ GST കുറച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്നോട് പ്രാബല്യത്തിൽ വന്നു.
ആ അതെ, പ്രാബല്യത്തിൽ വന്നു. പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് സമയമാവുമല്ലോ. പ്രാബല്യത്തിൽ കഴിഞ്ഞിപ്പോൾ ജനങ്ങളെല്ലാം കസ്റ്റമറൊക്കെ വാങ്ങി കടയിലൊക്കെ പോയി നോക്കുമ്പോഴാണ് അത് അറിയുക. പക്ഷെ ചില സാധനങ്ങൾ വില കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് ജനങ്ങളിലേക്ക് എത്തൂല. പിന്നെ വലിയ വലിയ വാഹനങ്ങളുടെ GST കൂട്ടി എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഗുണമോ ദോഷമൊന്നും ഉണ്ടാവില്ല. അത് ഈ ടി ഡി എസ് ഒക്കെ കിട്ടുന്ന ആളുകൾക്കാണ് പ്രത്യേകിച്ച് അതിൽ ഉണ്ടാവുക. അതിൽ വലിയൊരു സാധാരണക്കാരന് പ്രത്യേകിച്ച് ഗുണം ഉണ്ടാവുമെന്ന് മനസ്സിലാവില്ല. ചില ഓട്ടോറിക്ഷയുടെ അതുപോലത്തെ ബൈക്കുകളുടെയൊക്കെ ഈ പിന്നെ മുന്നൂറ്റൻപത് സി സിയിൽ കുറവുള്ള ബൈക്ക് വില കുറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ഗുണം സാധാരണക്കാരന് കുറച്ചൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ GST കുറഞ്ഞ വിചാരിച്ച് പെട്രോളിനൊന്നും വില കുറഞ്ഞില്ലല്ലോ, അതിൻ്റെ ഒരു ഗുണം കിട്ടുന്നില്ലല്ലോ.
അതായത് ഈ വിഷയത്തിൽ പറയാനുള്ളത്, സ്വാതന്ത്ര്യ ദിനത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ വന്നിട്ടുള്ളതാണ് ഈ GST പരിഷ്കാരം.
അപ്പോൾ ഇത് ഈ പുകയില അങ്ങനെ ഗെയിം ആ ഗണത്തിലാണ് കേരള സർക്കാരിൻ്റെ ലോട്ടറി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിലവിലുണ്ടായിരുന്ന ഇരുപത്തെട്ട് ശതമാനം GST പന്ത്രണ്ട് ശതമാനം കൂട്ടി നാൽപ്പത് ശതമാനമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കേരള സംസ്ഥാന ലോട്ടറിയുടെ ഉദ്ദേശവും ലക്ഷ്യവും ഭാവിയിൽ പ്രയാസമുണ്ടാക്കും. ഈ വകുപ്പ് തന്നെ തുടങ്ങുന്നത് ഈ പാവപ്പെട്ടവരും കണ്ണ് കാണാത്തവരും വികലാംഗരുമായിട്ടുള്ളവർക്ക് ജീവിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഒരു സംവിധാനമാണ് കേരള സംസ്ഥാന ഭാഗ്യക്കുറി. മാത്രമല്ല, കേരള ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലേക്ക് ഈ ലോട്ടറിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം അതിനുവേണ്ടി വിനിയോഗിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൽ ഇതിന് കിട്ടുന്നത് മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ. ഒരു ശതമാനം പിന്നെ ക്ഷേമനിധി ബോർഡിന്, മറ്റ് ഈ നാൽപ്പത് ശതമാനം ഇപ്പോൾ GST ആയിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മേഖലയെ ഗുരുതരമായിട്ട് പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. ഈ വിഷയം ചൂണ്ടിക്കാട്ടിയിട്ട് സംസ്ഥാനത്തെ ട്രേഡ് യൂണിയൻ നേതാക്കൾ സഖാവ് എം വി ജയരാജൻ, അതുപോലെ തന്നെ I N D സിൻ്റെ നേതാവ് ഫിലിപ്പ് ജോസഫ് തുടങ്ങിയിട്ടുള്ള നിവേദക സംഘം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനുമായി ഈ വിഷയത്തിൽ സംസാരിക്കുകയും നിവേദനം കൊടുക്കുകയും ചെയ്തു. GST council ചേരുമ്പോൾ ഈ വിഷയം അവതരിപ്പിക്കുക എന്ന് പറയുകയും കേരളത്തിൻ്റെ പിന്നെ ഓണ ദിവസം, അതായത് സെപ്റ്റംബർ മൂന്നിന് ചേർന്ന GST council കേരളത്തിന് ഓണസമ്മാനമായിട്ട് കേരള ഭാഗ്യക്കുറിക്ക് നാൽപ്പത് ശതമാനം GST അംഗീകരിച്ചുകൊണ്ട് ഉത്തരവായി. അപ്പോൾ ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് പിന്മാറാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ അങ്ങനെ GST വർദ്ധിപ്പിച്ച സമയത്ത് സംസ്ഥാന ട്രേഡ് യൂണിയൻ ഒരു തീരുമാനമെടുത്തു, കേന്ദ്ര ഗവൺമെൻറ്റിന് എതിരെയുള്ള ഒരു പ്രതിഷേധം സം സംസ്ഥാന അടിസ്ഥാനത്തിൽ രാജ്ഭവൻ മാർച്ച് നടത്തി തിരുവനന്തപുരത്ത്. അത് കഴിഞ്ഞ് ജില്ലാ കേന്ദ്രങ്ങളിൽ GST ഓഫീസുകൾ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകൾക്ക് മുമ്പിൽ മാർച്ചു. ഇനി നമ്മൾ പാർലമെൻറ്റിലേക്ക് മാർച്ച് ചെയ്യാൻ പോവുകയാണ് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന മാതിരി ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇല്ലെങ്കിൽ ഈ സംവിധാനം ഉണ്ടാവില്ല. കാരണം ഗവൺമെൻറ്റിന് ഇതിൽ വലിയ ലാഭമൊന്നുമില്ല. ഇത് ഈ പറയുന്ന പാവപ്പെട്ട ഭിന്നശേഷിക്കാരായ തൊഴിലാളികൾക്കും ഈ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കും വേണ്ടിയിട്ടാണ് ഈ സംവിധാനം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ആ സംവിധാനം നിലനിർത്താൻ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റും സഹായി സഹായിക്കേണ്ടതുണ്ട്. കേന്ദ്രം സാമ്പത്തിക ഉപരോധം സംസ്ഥാന ഗവൺമെൻറ്റിന് മേലെ അടിച്ചിരിക്കുന്ന ഈ സമയത്ത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള സ്വയം പര്യാപ്തത കണ്ടെത്തുന്നതിനുള്ള സംവിധാനം കൂടി ഇല്ലാതാക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഭാവിയിൽ സമരം ഉണ്ടാവും. എല്ലാവരും ഒറ്റക്കെട്ടായുള്ള ഒരു ഒരു പ്രക്ഷോഭത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.